Thiruvananthapuram ജില്ലയിൽ ഫോർ ബി എച്ച് കെ വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Peyad തച്ചോട്ടുകാവ് മഞ്ചാടി ജംഗ്ഷനിൽ നിന്നും നൂറ്റൻപത് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന നാല് സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് ചുറ്റും Compound Wall കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയ, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഹാൾ, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് Work Area എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്ത് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഹാളും നൽകിയിരിക്കുന്നു. പത്ത് വർഷം വാറന്റിയോട് കൂടിയ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഇവിടെ എല്ലാ വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കൂടാതെ ഇവിടെ എല്ലാ ജനലുകളും വാതിലുകളും പ്ലാവ്, ആഞ്ഞിലി എന്നിവയുടെ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് മീറ്റർ വീതി വരുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്ക് സമീപം സ്കൂൾ, ഒരു കിലോമീറ്ററിനുള്ളിൽ S K hospital, Travancore hospital, petrol pump, bank എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ peyad ജംഗ്ഷനിലേക്കും എട്ട് കിലോമീറ്റർ ദൂരത്തിൽ തമ്പാനൂർ ജംഗ്ഷനിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി തന്നെ നേരിട്ട് ബന്ധപ്പെടൂ. Double seven three six eight two eight one five nine, nine four nine seven three one six four four three.